കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സി.പി.ഐ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ. വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. പ്രതിഷേധ യോഗം സംസ്ഥാന കൗൺസിൽ അംഗം ആർ. വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റ് കസേര ഉറപ്പിക്കൽ ബഡ്ജറ്റാണെന്ന് വിജയകുമാർ പറഞ്ഞു. അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ബഡ്ജറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് നൽകാനുള്ളത് പോലും തരാതെ തള്ളിക്കളഞ്ഞു. കടുത്ത ദ്രോഹമാണ് ബഡ്ജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ജനങ്ങളോട് കാട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പാവപ്പെട്ടവന്റെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു. എന്തൊരു സോഷ്യലിസമാണ് ഇത് വിചാരിച്ചത്? നിങ്ങൾ പറയുന്ന ഹിന്ദുക്കൾക്കെങ്കിലും ഇത് കൊടുക്കൂ, അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്. അത് മനുഷ്യരല്ലേ? ഇത്തരത്തിൽ ചെയ്യുന്ന ദ്രോഹം, കടുത്ത ദ്രോഹം ജനങ്ങളോട് കാണിക്കുക. കേരളത്തിനോട് കാണിച്ചെന്താണ്? കേരളത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ തരാനുള്ളത് ഒരു സ്പെഷ്യൽ പാക്കേജ് ആക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 24,000 കോടി രൂപയുടെ കാര്യം പറഞ്ഞത്. തള്ളിക്കളഞ്ഞില്ലേ? ഇതൊരു കസേര ഉറപ്പിക്കൽ ബഡ്ജറ്റല്ലേ? ഞങ്ങളുടെ ഭരണാധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബഡ്ജറ്റ്. അത് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു. ഏത് സംസ്ഥാനങ്ങൾക്കാണെന്ന് എല്ലാവർക്കും.
സി.പി.ഐ കൊല്ലം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വിനിത വിൻസെന്റ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സജീവ് സോമൻ, കെ സജിത്, എസ് വിജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.